വോട്ടുണ്ട് എങ്ങനെ ഇലക്ഷൻ്റെ?
ക്യൂ നിൽക്കുന്നു, നല്ല ചൂടുണ്ട്. അപ്പൊ ഈ രാവിലെ വന്നിട്ട് ഇത്ര ചൂടാണെങ്കിൽ ഇന്നത്തെ ദിവസം ഇനി എത്ര ചൂടായിരിക്കും പിന്നെ വന്ന് നിൽക്കും.
ഇലക്ഷൻ ഭയങ്കര ചൂടിൽ തന്നെ.
ഇലക്ഷൻ ചൂട്.
കൊല്ലത്തെങ്ങനെ?
കൊല്ലത്ത് ഇവിടത്തെക്കാൾ ചൂട്. പക്ഷേ ഇത് രാവിലെ തന്നെ ഇത്രയും സ്ത്രീകളൊക്കെ വരുന്നത്, പ്രായമായവർ വരെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ആ ഒരു അവരവരുടെ റൈറ്റിന് വേണ്ടി രാവിലെ വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷം.
അങ്ങനെ അങ്ങനെ.
ഇലക്ഷൻ എങ്ങനെ കാണുന്നു? ഇന്ന് ഷൂട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, ഇന്ന് ഷൂട്ടൊന്നും ഇല്ലായിരുന്നു, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ആ.
അച്ഛൻ്റെ ഇലക്ഷൻ പ്രവർത്തനമൊക്കെ?
അച്ഛൻ്റെ ഇലക്ഷൻ എല്ലാം അവിടെ പ്രവർത്തനമൊക്കെ നന്നായി പോയി. നമ്മളൊരു 1-2 ദിവസം പോയിരുന്നു. അപ്പം അന്നാണ് നമുക്ക് മനസ്സിലായത് ഈ ക്യാമ്പയിനിങ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയാണ്. നല്ല വെയിലത്ത് ഈ വെയിലും പൊടിയെല്ലാം കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കണം. അപ്പോൾ നല്ല എഫേർട്ടുള്ള പണിയാണ്. അച്ഛൻ്റെ എഫേർട്ടിനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇലക്ഷൻ
എങ്ങനെ ഇലക്ഷൻ ക്യാമ്പയിനിൽ എല്ലാ മിക്ക ദിവസങ്ങളും പോയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു ക്യാമ്പയിനൊക്കെ നല്ല ഫ്രണ്ടിലോട്ട്?
ആ വെയിലത്ത് വെയിലത്ത് നിന്നാ?
ആ ആ ആ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ പോയായിരുന്നു.
ക്യാമ്പയിനിങ്.
അപ്പൊ എങ്ങനെയായിരുന്നു ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ ചൂട് എങ്ങനെയാണ്?
ഞാൻ ഫസ്റ്റ് ടൈം പോയതിനേക്കാൾ പിന്നെ സെക്കൻഡും തേർഡും ഡേയും പോയപ്പോഴായിരുന്നു കൂടുതൽ ക്രൗഡും അച്ഛനുള്ളൊരു warm welcoming. First time of course ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല, പക്ഷേ the crowd കൂടിക്കൊണ്ടേയിരുന്നു ഞാനവിടെ ക്യാമ്പയിനിങ്ങിന് ഓരോ ദിവസം പോകും തോറും. ആൻഡ് ആ ഒരു ക്രൗഡിന്റെ ഒരു ഇത് വെച്ചിട്ട് ഇത്തവണ അച്ഛൻ ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. പിന്നെ അഫ്കോഴ്സ് എല്ലാവരും എഫേർട്ട് ഇടുന്ന പോലെ തന്നെ അച്ഛനും ഒരുപാട് ഇതിനകത്ത് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. So let the right candidate win.
കലാശക്കൊട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അടിപൊളിയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ലൈവായിട്ട് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വണ്ടിയിൽ നിന്ന് ഫുൾ ക്രൗഡ് കാണാൻ കിട്ടിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ ഡാൻസും കാര്യങ്ങളും. And അവിടെയും അഫ്കോഴ്സ് BJPക്ക് തന്നെയായിരുന്നു ക്രൗഡ് കൂടുതൽ. ഞാൻ അതും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു വ്യൂ ആയിരുന്നു അവിടെ നിന്ന് കാണാൻ.
അല്ലേ? എങ്ങനെയുണ്ട്
എന്ത് പറയാന്,
അറിയില്ലല്ലോ ശരി,
ആ ഒരു എക്സ്പീരിയൻസ്?
ആദ്യമായിട്ട്.
രാവിലെ വന്ന് ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ്?
കൊള്ളാം. എങ്ങനെയാ നടക്കാൻ പോണേന്ന് ഞാൻ ഇന്ന് കണ്ടിട്ട് പറയാം.
ആദ്യമായിട്ട് അറിയാൻ പറ്റും എങ്ങനെയാ.
ആദ്യമായിട്ട് എനിക്കറിയാൻ പറ്റും. സോ വോട്ട് ചെയ്ത് share my experience.
കൊല്ലത്ത് പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ, നല്ല രസമായിരുന്നു ആക്ച്വലി.
ആ, അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം. അല്ലാതെ എന്താ പറയാ?
ഫസ്റ്റ് വോട്ടാണോ?
അല്ല, മൂന്നാമത്തെ വോട്ടാണ്.
കൊല്ലത്തെങ്ങനെയുണ്ട്?
കൊല്ലത്തെല്ലാം വളരെ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. ഞാൻ 2-3 ദിവസം പോയായിരുന്നു, എല്ലാം അടിപൊളിയായിട്ട് നടന്നു.
ഒരു മിനിറ്റാണ്. കൊല്ലത്ത് കൊല്ലം ഒന്നുകൂടെ ചോദിക്കാം. കൊല്ലത്തെ കലാശക്കൊട്ടൊക്കെ?
കലാശക്കൊട്ട് ഞാൻ പോയില്ല, ബട്ട് ഫോട്ടോസൊക്കെ കണ്ടു. ഇത്രയും വലിയ എന്താ പറയുക സംഭവമായിരുന്നു. ഇത്രയും ആൾക്കാരെ കാണുമെന്ന് ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒരു എന്താ പറയുക, ആ ഒരു ആഘോഷവും അച്ഛൻ ആ ഇതൊരു സാധനത്തിന്റെ മേളിലൊക്കെ നിന്ന് പോയത് നല്ല രസം.
പ്രചരണമൊക്കെ?
അങ്ങനെ അതുപോലെ
മത്സരിക്കുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് ഇച്ചിരി കൂടി ഇപ്പം അച്ഛന് വോട്ട് ചെയ്യാലോ. സന്തോഷം തന്നെ. വോട്ട് ചെയ്യുന്ന എല്ലാവരുടെയും നമുക്ക് ഓരോ ഇന്ത്യൻ സിറ്റിസനും കിട്ടുന്ന ഒരു റൈറ്റ് ആണല്ലോ. സന്തോഷം.
വോട്ട് ചെയ്യുന്നുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടോ? അച്ഛനായതുകൊണ്ട് ഇവിടെ കാൻഡിഡേറ്റിംഗ് കുറച്ചുകൂടെ എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷേ ബട്ട് സ്റ്റിൽ നമുക്ക് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കിട്ടിയത് സന്തോഷമാണ്. യെസ്. ആദ്യത്തെ വോട്ടാണോ? കന്നി വോട്ടാണോ?
അല്ല, മൂന്നാമത്തെ. അത്യാവശ്യം പ്രായമുണ്ട്, കണ്ടാ പറയില്ലേ.
അത്യാവശ്യം പ്രായമുള്ള കുട്ടിയാണ്. എന്ത് തോന്നുന്നു? എക്സൈറ്റ്മെന്റ് ഉണ്ടോ? എല്ലാവരും വന്ന് വോട്ട് ചെയ്യണം. സന്തോഷം. കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നു, അങ്ങനെ ലോക്സഭ ഇലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിൽ വോട്ട് ചെയ്യാൻ വരുന്നുള്ളതിന്
ആ, ഇപ്പം പുള്ളി നിൽക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസി അവിടുത്തെ കോൺസ്റ്റിറ്റ്യുവൻസി നമ്മൾ തന്നെ വോട്ട് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. I mean, അതൊരു എക്സ്ട്രാ ഇതല്ല. എന്തായാലും വോട്ട് ചെയ്യാന്നുള്ളത് നമ്മുടെ റൈറ്റാണ്. അപ്പോൾ നമ്മൾ രാവിലെ വരാം.
നിങ്ങളുടെ മുമ്പ് എത്തി. സാറിന് നിങ്ങളല്ലേ ആദ്യം വരുന്നത്.
പറഞ്ഞോട്ടെ, പറഞ്ഞു.
സാധാരണ തെരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പാണ്. കാരണം സാധാരണ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞ് പോളിംഗ്, അതായത് നമ്മൾ വോട്ട് കൗണ്ട് ചെയ്യുന്നവരെ കാത്തിരിക്കണം. അപ്പോൾ പിന്നെ അത് വരുന്നില്ല. ഏകദേശം ഒരു ധാരണ ഇന്ത്യയിലായിപ്പോയി. ചരിത്ര ഒരു ഇലക്ഷനാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യുന്നവർ എപ്പോഴും ഭരണപക്ഷത്ത് എംപിമാരെ സൃഷ്ടിക്കാനായി വോട്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് സംസ്ഥാനത്തിന് പുരോഗതി ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പൂർണ്ണമായും ഏത് മന്ത്രിസഭ വരുന്ന ഉറപ്പുള്ളതിനാൽ ചിന്തിച്ച് വോട്ട് ചെയ്യുക. പരമാവധി വോട്ടേഴ്സ് വോട്ട് ചെയ്യുക, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക.
കൊല്ലം എങ്ങനെയുണ്ട്?
കൊല്ലത്ത് ഇതുവരെ കണ്ട ഒരു തെരഞ്ഞെടുപ്പല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ രണ്ട് മുന്നണികൾ തമ്മിലായിരുന്നു, അല്ലെങ്കിൽ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലായിരുന്നു. ഇത്തവണ അവിടെ രണ്ടിന് പകരം മൂന്ന് സ്ഥാനാർത്ഥികൾ ശക്തരാണ്, തുല്യരായി നിൽക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ പോളിംഗ് കഴിയുമ്പോൾ കൃത്യമായിട്ട് പറയാം.
ഫ്രണ്ടിലോട്ട് കയറും. നമ്മൾ വന്നപ്പോ
അല്ല, വോട്ട് ഇവിടെ ഇല്ല. ഞാൻ സ്ഥാനാർത്ഥി കൊല്ലത്തായതുകൊണ്ട് രാവിലെ അങ്ങ് പോകണം എല്ലാ ബൂത്ത്.
നമുക്ക് ഈ വെക്കേഷൻ ചെയ്യാം. പക്ഷെ ഇങ്ങനെ ഒരു സാധനം സ്റ്റീലിന്റെ പാത്രം.